ലിഫ്റ്റ് അടിച്ച് കയറി പോന്നു. മറ്റേ കാർഗിലിൽ നിന്ന് ഇറങ്ങി. കാർഗിലിൽ നമുക്ക് 500 കൊടുത്തിട്ടോ. അതിന് ആദ്യം 150 കൊടുത്തില്ലേ, പിന്നെ 150 കൊടുത്ത് 500 കഴിഞ്ഞവന്. ഇപ്പോൾ കാർഗിലിൽ വീണ്ടും ലിഫ്റ്റ് അടിച്ചു. ടാക്സിയാണ്, ടാക്സിക്ക് 400 കേട്ടോ. ഇവിടുന്ന് കങ്കട് വരെയുള്ളൂ. കങ്കടിന്ന് പിന്നെ അവിടുന്ന് ശ്രീനഗർക്ക് മാറി കയറണം. ലിഫ്റ്റ് അടിച്ച് ഈ നേരത്ത് വണ്ടിയൊന്നും ട്രക്കൊന്നും ഇല്ലാതെ പറഞ്ഞു. ഉസ് ടൈം ട്രക്ക് നെയ്യേ ദസ് ട്രക്ക് നെയ്യേ
ट्रक को नहीं छोड़ेंगे ना अभी।
ഓ
मिनीमर्ग से ट्रक को नहीं छोड़ेंगे।
Okay okay no problem. Kangan से जास्ती दूर है ना उधर से श्रीनगर में? कंगन में जास्ती दूर है ना श्रीनगर से? कम ही है ना दूर?
40 किलोमीटर।
40। उधर से गाड़ी है ना श्रीनगर से गाड़ी है ना उधर से कंगन में?
आपको कहाँ जाना, डालगेट?
दाल गेट, दाल गेट।
तो मैं ही ड्रॉप कर देता हूँ।
तुम दाल गेट जाएगा?
ना ना, मैं कंगन तक जाऊँगा।
है?
कंगन तक।
कंगन? ओ प्रॉब्लम। जैसे से शेयर टैक्सी है ना कंगन में? शेयर टैक्सी है ना?
शेयर मिलेगा।
ഓക്കെ, ഞാൻ അവിടെ പോയിട്ട് അടുത്ത പ്ലാനിങ്.
कंगन में रात को रुक भी सकते हो।
ഓ
कंगन में रात को रुक भी सकते हो।
ഓ कमी है ना गाड़ी? कमी है ना उधर से?
कंगन में रात को स्टे, रात को नाइट स्टे कर सकते हो ना।
हाँ स्टे गोइंग। मेरा रूम इधर से श्रीनगर का है।
कहाँ?
എപ്പോഴും അങ്ങോട്ട് എത്തുന്ന കേട്ടോ. കങ്കണക്ക് എത്തുമ്പോൾ നേരെ എത്ര ആവുന്നാവും. ടാക്സി കിട്ടിയാൽ കഴിച്ചില്ലേ. ഓക്കെ, ഇനി എന്തായാലും അവിടെ ചെന്നിട്ട് കാണാം, അല്ലെങ്കിൽ നാളെ കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മളിതാ കാശ്മീരത്തെ നമ്മളെ ലാസ്റ്റ് ദിവസം കേട്ടോ. റൂം വെക്കേറ്റ് ചെയ്യാൻ പോവാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര പ്രശ്നം നടക്കണം. മഴയും ഇതൊക്കെ പെയ്തിട്ട് ആകെ റോഡ് മൊത്തം ബ്ലോക്കാണ്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഇന്നലെയൊക്കെ ഞാൻ മറ്റേ ലേന്ന് ഇങ്ങോട്ട് പോരാന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ റോഡ് ബ്ലോക്കായിട്ട് ഫുള്ള് പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അതേപോലെ തന്നെ ചില ഭാഗത്തൊക്കെ എന്താ പറയുക, ഇപ്പോൾ ഓരോ ടൂറിസ്റ്റ് പ്ലേസിൽ ചെന്നാൽ ചില ദിവസങ്ങളിൽ എന്താ പറയുക മഴ കാരണം ഓരോ പരിപാടി ഗുൽമർഗിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ റോപ്പിൻ്റെ ആ ഇതൊന്നും നടക്കണില്ല. കാരണം വെച്ചാൽ മഴ ആയതുകൊണ്ട് ഒക്കെ ക്ലോസ് ആണ്. അങ്ങനെ ഇപ്പോൾ ഇതാ റൂമിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കും. നമ്മൾ റൂമിൻ്റെ കാഴ്ചകളും കാണിച്ചു കേട്ടോ. റൂമിൽ എത്ര വാടക കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. റൂമിൽ നിന്ന് എല്ലാവരും പോയി, ഞാൻ മാത്രമേ ഉള്ളൂ റൂമിൽ. എല്ലാവരും റൂമിലൊക്കെ ഇറങ്ങി. എല്ലാവരും ഇവിടുന്ന് മറ്റേ വെഹിക്കിൾ കഴിഞ്ഞപ്പോൾ എന്താ പറയുക, ട്രെയിനൊക്കെ ചെറിയ ബന്ധാണ് പറഞ്ഞേട്ടത്. അപ്പോൾ ഇനി ട്രെയിനിന് പോക്ക് നടക്കണ്ടാവില്ല. ട്രെയിന് ബന്ദ് എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്, നമുക്കൊരു ഐഡിയ ഇല്ല. അതുകൊണ്ട് നമ്മൾ ട്രാവലർ ഇവിടുന്ന് ബുക്ക് ചെയ്തിരിക്കണം പോകാൻ വേണ്ടിയിട്ട്. അത് റൂട്ടിലുണ്ട്, എല്ലാവരും അങ്ങോട്ട് പോയിട്ട് ഞാൻ ലേറ്റ് ആയതുകൊണ്ട് ഇതായതാട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ബാക്കി കാര്യങ്ങൾ വണ്ടി ചെന്നിട്ട് പറഞ്ഞു കേട്ടോ. ഓക്കെ, ഞാൻ റൂമൊന്ന് കാണിച്ചുതരാം. ഇതാണ് നമ്മളെ റൂമിൻ്റെ ഒരു ഉൾഭാഗം കേട്ടോ. ഉൾഭാഗമൊന്നും കുഴപ്പമില്ല, അടിപൊളിയാണ്, സെറ്റാണ്. നമ്മൾ ബാത്റൂമൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലൊരു ബാത്റൂമും കാര്യങ്ങളാണ്. എന്താ പറയുക, നേരമില്ലാത്തതുകൊണ്ടാണ് എല്ലാവരും വണ്ടി കയറിയോണ്ട് ഞാൻ ആ ധൃതിയിലോട്ട് വീഡിയോ എടുക്കുന്നതാണ്.
യൂറോപ്യൻ ക്ലോസറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സെറ്റപ്പ് ആട്ടോ. ബാത്റൂമൊക്കെ അടിപൊളിയാണ്. റൂം നല്ല വൃത്തിയുണ്ട്. ഒരു അഞ്ചാൾക്ക് സുഖമായിട്ട് ഇതിൽ കിടക്കട്ടോ. അഞ്ചാൾക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. നല്ല സെറ്റപ്പും വിരിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയാണ്. ഇതൊക്കെ നമ്മൾ കച്ചറാക്കിയിട്ടതാട്ടോ. അതൊക്കെ മൂപ്പര് ഇനി ക്ലീൻ ആക്കുന്നുണ്ടാവും. നല്ല സെറ്റപ്പ് റൂമാണ്. നോക്കട്ടെ,
आधा घंटा वेट करना पड़ता है, पूरा गाड़ी भर जाता है। लेकिन अब वो रेट
റൂമിൻ്റെ ഓണറായിട്ട് ഇരിക്കണ്. റൂമിൻ്റെ പുറത്തത്തെ ഒരു ലുക്കായിട്ട് കാണണമൊക്കെ അടിപൊളിയായിട്ട് ലുക്ക് കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഇതാണ്. പിന്നെ ഇതിൻ്റെ വരുന്ന വഴിയാണ് ഇതിൻ്റെ ഏറ്റവും മോസ്റ്റ് അല്ല കാണാൻ ഭംഗിയുള്ളൊരു വഴിയെന്ന് പറഞ്ഞാൽ ഈ വരുന്ന വഴിയാണ്. ഇത് വരുന്ന വഴി നല്ല രസം കേട്ടോ. അങ്ങോട്ട് കയറി വരുന്ന വഴി അടിപൊളിയാണ്. ഇത് വരുന്ന വഴി. ഓക്കെ പൈസ ठीक है, ഓക്കെ.
हाँ हाँ ठीक है, ओके। चाबियाँ रखेंगे वहीं पर।
ആ ചാവി ഉധർ സെ ഗാഡി. ഓക്കെ. ഓരോ ടീം വെക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കട്ടോ. ക്ലൈമറ്റ് ഭയങ്കര മോശമാണ്, അതുകൊണ്ടാണ് എല്ലാവരും വെക്കേറ്റ് ചെയ്ത് പോകുന്നത്. ഈ ക്ലൈമറ്റിലൂടെ വന്നാൽ നടക്കൂല. അടുത്ത ഡിസംബറിലാണ് ഈ ഫുള്ള് മഴ. ഡിസംബർ ജനുവരിയൊക്കെ ആകുമ്പോൾ ഫുള്ള് മഞ്ഞാവും. ആ ടൈമിൽ ചിലർ ബോഡിക്ക് താങ്ങൂല. എനിക്ക് ഈ തണുപ്പിനെ എനിക്കും താങ്ങണില്ല. ഓ അടിപൊളി. ഇതൊക്കെ അവരെ വീടിനെ ഇതിൻ്റെ ബാക്കിയാണ് അവർ റെൻറ്റിന് കൊടുത്തിട്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഇവിടെ നമ്മൾ പോണ വഴി അടിപൊളിയാണ്. നമുക്ക് ഈ വഴി റൂട്ട് നമുക്ക് പോവാം. നമ്മൾ പോണ വഴി എന്ന് പറഞ്ഞാൽ നേരെ ബാക്ക് സൈഡാണ്. ഈ വഴിക്കാണ് നമുക്ക് പോകാനുള്ളത്. നമ്മളെ വണ്ടി ഇവിടെയാണ് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഈ വഴിക്ക് പോവാ. ചാറിയ മഴ, എപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ നല്ല ലിഫ്റ്റ് അടിച്ച് ലിഫ്റ്റ് അടിച്ച് ലാസ്റ്റ് സോനമാർഗ് കുടുങ്ങി. സോനമാർഗിൽ ഞാൻ അവിടുന്ന് പറഞ്ഞില്ലേ ഇതാക്കാന്ന്. സോനമാർഗിൽ ഞാൻ അവിടെ അമർനാഥ് യാത്ര എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി നടക്കുന്നുണ്ട് 2 മാസത്തെ. അപ്പോൾ ആ ടൈമിൽ അവിടെ എന്താ പറയുക, ഈ സോനമാർഗ് എന്ന് പറഞ്ഞാൽ 3 മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും ബോർഡർ. വൈകുന്നേരം 3 മണിക്ക് ക്ലോസ് ചെയ്യും. ഞാനവിടെ ഒന്ന് പെട്ടു. കങ്കണക്കാണ് ഞാൻ അവിടെ നിന്ന് മറ്റോടത്ത് ഇവിടുന്ന് വണ്ടി കയറിയത്. കാർഗിൽ ഇന്നലെ വണ്ടി കയറിയത് കങ്കണക്കാണ്. കങ്കണിന്ന് വരുന്ന വഴിയിൽ ഇതേമാതിരി അവിടെ ബ്ലോക്കായി, സോനമാർഗിൽ ബ്ലോക്കായി. സോനമാർഗിൽ നിന്ന് പിന്നെ വണ്ടി ഇട്ടതായി. ലാസ്റ്റ് അമർനാഥ് യാത്ര എന്ന് പറഞ്ഞിട്ട് പരിപാടി ഉള്ളതുകൊണ്ട് അവിടെ ഞാനവിടെ നിൽക്കുമ്പോൾ എന്നോട് ചോദിച്ചു, അമർനാഥ് യാത്രൻ്റെ എന്താ പറയുക ഇതിന് വന്നതാണെന്ന് ചോദിച്ചു. എന്താ പറയുക പറഞ്ഞു. അങ്ങനെ ഫ്രീ ആയിട്ട് ഇന്നലെ അവിടെ സ്റ്റേ അടിച്ചാൻ പറ്റിട്ടോ. സ്റ്റേ കിട്ടി, അത് വലിയ കാര്യമായി. അങ്ങനെ അവിടുന്ന് സ്റ്റേ അടിച്ച് രാവിലെ അവിടുന്ന് 6 മണിക്ക് നമ്മൾ 3 മണിക്ക് പിന്നെ അവിടെ ബോർഡർ തുറക്കുള്ളൂ. അങ്ങനെ 3 മണിക്ക് തുറന്നതിന് ശേഷം ഞാനൊരു 5-5:30 6 മണിക്കാണ് റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. ആ ടൈമിൽ നിന്ന് റൂമിൽ നിന്ന് ഇറങ്ങി നേരെ ശ്രീനഗറിൽ കയറി. ശ്രീനഗറിൽ നിന്ന് ഇപ്പോൾ ദാൾഗേറ്റിൻ്റെ അവിടെ റൂമുണ്ടായിരുന്നു. റൂം അത് പറയാൻ മറന്നു. ശ്രീനഗറിൽ നമ്മൾ ദാൾഗേറ്റ് വന്ന് ഒന്നിൻ്റെ അവിടെ നമ്മൾ റൂം നിൽക്കണത്. അപ്പോൾ റൂമിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് നമ്മൾ ടീമുണ്ട് അവിടെ, ഓലെ കണ്ടിട്ട് ഞാൻ പറഞ്ഞുതരാം. അടിപൊളിയാണ്. പോണ വഴിയൊക്കെ നല്ല രസം. അത് ഉള്ളേരിയ ആയതുകൊണ്ട് ഒരു സിറ്റി ടച്ചൊന്നും അല്ലാത്തതുകൊണ്ട് രസമാണ് കാണാൻ. ഇത് ഇവിടുത്തെ ഒരു പള്ളിയാട്ടോ. ജുമായൊക്കെ ഇവിടെ കിട്ടും. ഞങ്ങളിവിടെ നിന്ന് വെള്ളിയാഴ്ച ജുമായൊക്കെ ഇവിടെ നിസ്കരിച്ചിട്ടോ. ഇവിടുത്തെ പള്ളിയാണ്.
ട്രാവലർ ഇവിടേക്ക് ബാക്ക് സൈഡിലേക്ക് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിരുന്നത്. ഇവലൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി പോന്നിക്കണം. ഞാനവിടെ റൂമിലായതുകൊണ്ട് എൻ്റെ പരിപാടി നടന്നില്ല. ഓ നോക്കട്ടെ, ഇവിടെ എവിടെയെങ്കിലും വെയിറ്റിംഗ് ഉണ്ടാവൂലേ എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അങ്ങനെ ഡാൾ ലേക്കിനോടും കാശ്മീരിനോടൊക്കെ അത് വിട പറഞ്ഞിട്ട് റിട്ടേൺ നാട്ടിലേക്ക് തന്നെ തിരിച്ച് തിരിച്ച് കയറി പോകണം. ഇന്ന് നല്ല ക്ലൈമറ്റാണ് കേട്ടോ. 2 ദിവസം 3 ദിവസം ഒരു വൃത്തിയായിട്ട ക്ലൈമറ്റ് ആണ്. മടുത്താണ് പോയി കാശ്മീർ. ഓ തമാശ അറിയില്ല. ഓരോ ഇവിടുത്തെ ക്ലൈമറ്റ് പൊതുവെ എങ്ങനെ എപ്പോഴും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. ഇങ്ങനെ മാറുന്ന ചേഞ്ച് ഒരു ക്ലൈമറ്റാണ് ഇവിടുത്തെ. ഡാൾ ലേക്ക് രാത്രി കാണാൻ ഭയങ്കര രസം കേട്ടോ. അത് ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ബോട്ടും ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. രാത്രി നല്ല വൈബാ. ഇവിടെ എന്താ പറയുക, ഇവിടെ നമ്മൾ ഒരു ദിവസം വന്നിട്ട് നമ്മൾ രാത്രി അങ്ങനെ പുറത്തിറങ്ങിയിട്ടില്ല കാര്യമായിട്ട്. ഒരു ദിവസം വന്ന് നമ്മളിവിടെ മറ്റേ ഡബിൾ ഡെക്കർ ബസ്സില്ലേ, എന്നെ അതിൽ കയറിയിട്ടൊന്ന് രണ്ട് പാട്ടൊക്കെ ഇട്ട് സ്റ്റെപ്പൊക്കെ ഇട്ട് അങ്ങനെ ഒന്ന് പോയി. വേറെ നടന്നിട്ടില്ല. ഞാൻ ഡാൾ ലേക്കിൻ്റെ ബാക്ക് കൂടിയാണ് പോകുന്നത്. ഓല് എന്നോട് പറഞ്ഞു ഇതിൽ കൂടി ഇങ്ങോട്ട് വന്നാൽ മതി. ഞാൻ എന്തോ ഇതിലിങ്ങനെ ബാക്ക് കൂടിയേ കയറി പോകുന്നു. ശരിക്കും അങ്ങനെ കയറി മതിയെന്നു എന്നോട് ചോദിക്കും ചെയ്തു, അങ്ങനെ അല്ലേന്ന്. അവൻ പറഞ്ഞു ഇങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ കയറി പോന്നു. കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കയറി പോവാ. ഒരു ഡാൾ ഗേറ്റ് ഒന്നിൻ്റെ അടുക്ക് വരാനാ പറഞ്ഞു. ഞാൻ അവിടെ വന്ന് കാശ് അതിന് മുന്നേ ആദ്യം ATM കയറിയിട്ട് പൈസ എടുക്കണം. കയ്യിലത്തെ പൈസ ഒക്കെ കഴിഞ്ഞിരിക്കണം. ആദ്യം പൈസ എടുത്തിട്ട് ഇനി എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ നടക്കുള്ളൂ. അല്ലെങ്കിൽ ആകെ ഊമ്പി അടിച്ചോ അങ്ങനത്തെ അവസ്ഥ പോലെ ആവും. കേറടാ വണ്ടി കേറടാ.
ഗായ്സ്, നമ്മളിവിടെ ഭയങ്കര വെള്ളം വിട്ടിട്ടുണ്ട്.
ഇവിടെ പ്രൊമോഷൻ നടത്തി ഇത്ര നേരം. എന്താ ചങ്ങായി പൈസ ഒന്നും വാങ്ങിയിട്ടില്ല. അത്തർ കുപ്പി കച്ചവടക്കാരൻ്റെ പരസ്യം കിട്ടി. നമ്മളെ ചങ്ങായിക്ക് അത്തറിന്റെ പരിപാടി ഉണ്ട്. അതിന്റെ ഇതൊക്കെ പ്രൊമോഷൻ ഒക്കെ നടത്തി. ഇത് പൈസ ഒന്നും വാങ്ങിയിട്ടില്ല. വായോ ഞാൻ അപ്പളും പറഞ്ഞു റൂമിന്റെ വാടകയും കുറച്ചാളെ കുറച്ചാളെ കുറച്ചിട്ടൊന്നുമില്ല. എനിക്കൊന്ന് കുറച്ചാ മതിയെന്നു.
കുറച്ചിട്ടില്ല, അത്രയ്ക്ക് ആൾക്കാരാണ്.
ഇത് ഫുള്ള് ഇതാ. ഓക്കെ, ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാം.
ഫ്രണ്ടിരിക്കണ്.
ഞാൻ VIP ആയിക്കോട്ടെ.
ഹലോ ഗായ്സ്, നമ്മൾ നേണ്ട ഇവിടെ എവിടാ ഇതിപ്പോ എവിടെ സ്ഥലം എവിടെന്നൊന്നും അറിയില്ല. നമ്മള് ഏതോ ഗായ്സ്.
കാശ്മീരിലെ ഏതോ ഒരു മുക്കിലും മൂലയിലും ഞങ്ങൾ കിടക്കാണ് ഗായ്സ്.
അതെ,
ഇത് അവിടുന്ന് കിട്ടിയ
എന്താ ചെയ്യാണ് ഗായ്സ്? കണ്ടില്ലേ, അതിനുള്ളിൽ മൊത്തം മലയാളീസാണ് ഗായ്സ്.
കിട്ടിയ കുറച്ച് തെണ്ടി ഇതാണ്. അതായത് വെന്നീരുള്ള ടീമാട്ടോ.
നമ്മള് മലപ്പുറത്തുള്ള
മറ്റേ ടീംസ്.
പിന്നെ കോട്ടയത്തിലുള്ള 2-3 ടീമുണ്ട്.
പിന്നെ അതേണ്ട കോട്ടയത്തുള്ള ടീമുണ്ട്. ഇവിടെ നമ്മൾ വിചാരിച്ചു ഇവിടെ കേരളം വിട്ടിട്ട് എത്തിരിക്കുന്നേ.
ഗായ്സ്, ഞങ്ങൾ ഇന്നൊക്കത്തെ ഫുഡ് കണ്ടില്ലേ ഗായ്സ്?
അതെ,
ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കാശ്മീർ വന്നത്. നോക്കി, ഈ ഒരു ഇതിമേലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഒരാൾ തിന്നിട്ടതാ.
ഗൈസ്, ഇനി മലയാളീസ് ഇല്ലാതെ ആരും ഇങ്ങോട്ട് വരാൻ നിൽക്കണ.
മലയാളിസ് ഇല്ലായിട്ട് ആരും ഇങ്ങോട്ട് വരാൻ
ഫുള്ള് മലയാളീസ്.
ആ ഹോട്ടലിനുള്ളിൽ കൊണ്ട് കാണിച്ചു കൊടുത്താ ഫുൾ മലയാളീസ്.
കേരളം വിട്ടിട്ട് വിചാരിച്ചു. കാണിച്ചു തരാം. ഇതാ ഇത് മലയാളിയാണ്. അതാ ഇത് മലയാളിയാണ്. ഈ സ്ഥലം എവിടെ പറയേ? സ്ഥലം എവിടെ പറയേ? ഇവിടെ കോഴിക്കോടല്ലേ? ആ ഇപ്പൊ കോഴിക്കോടാണ്. ഇതാ ഇവന് കോഴിക്കോടാണ്. ഫുള്ള് മലയാളീസാണ് ഗൈസ്. ഇതാ ഇവനാ നമ്മളെ വ്ളോഗർ.
ചായ ചോറൊന്ന് തിന്നാക്ക്.
ഇത് മലയാളീസ് മാത്രല്ല, അതിന് വേറെ ഫ്രം ഹരിയാന. ആ ഫ്രം ഹരിയാന എല്ലാരും ഉണ്ട് ഗൈസ്. ഒക്കെ പെട്ടെന്നാണ്.
ഇതുവരെ ഇന്റർവ്യൂ മിസ്റ്റർ വാഹിദ്.
മിസ്റ്റർ വായി കായ് മഞ്ഞോ ഗൈസ്. അപ്പൊ നമ്മ ഇനി അതിന് വണ്ടിന്റെ ഉള്ളിലൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. നമ്മള് കോട്ടയം പിള്ളേരുണ്ട്. കോട്ടയം പിള്ളേര് സീനാണ്. അമ്മ സീനാണ് ഗൈസ്, ഫുൾ സീനാണ്.
കണ്ടില്ലേ ഗായ്സ്? അവസ്ഥ കണ്ടില്ലേ ഗായ്സ്? അവസ്ഥ കണ്ടില്ലേ? ഇതാണ് അവസ്ഥ.
ദേ കോട്ടയത്ത് ദേശീയാഭിമാനി പത്രത്തെ ഏതൊരു അണ്ണനാണത്.
ഈ നായ്ക്കൾ തിന്നാൻ പോലും സമ്മതിക്കില്ല. നായ്ക്കൾ തിന്നാൻ പോലും സമ്മതിക്കണില്ല.
ഇത് നമ്മള് മൗല്യനാണ്.
അത് നമ്മുടെ ശരത്താണ്.
ഇത് ശരത്താണ്.
ഒന്നും കിട്ടാത്തോണ്ട് പാക്കറ്റ്
ഇവര് ഇവിടെ കൊറേ ആനിമൽക്ക് ഫാൻസ് ഉള്ള ആളാണ്.
എന്തോ എന്ത് മനസ്സാടാ?
ഫാൻസ്
അതിന് നീ എന്തോ ആനിമലോ എന്തോ
ആനിമൽ അല്ലേ, ഞാൻ ഫുള്ള് പറഞ്ഞു, ചിലപ്പോ നീ എന്നെ അടിക്കും.
കംപ്ലീറ്റ് ആക്കി.
അപ്പൊ ഗായ്സ്, അപ്പൊ ഇനി തുടർന്ന് വീട് വരുന്നതാണ്. ഞങ്ങൾ ഇനി ഏകദേശം എത്ര 406 മണിക്കൂർ യാത്ര ഉണ്ട്.
ആ ഇനി ഞങ്ങള് 6 മണിക്കൂർ കഴിഞ്ഞാലേ നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ കാണാം.
അപ്പൊ റെയിൽവേ സ്റ്റേഷൻ എത്തുള്ളൂ.
എന്നിട്ട് അവിടുന്ന് അടുത്ത പ്ലാനിങ് അവിടുന്ന് പറയാം.
എത്തും ചിലപ്പോ ഉറപ്പായും എത്തും. അതെ, അവിടുന്ന് വരാം. യെസ്, അപ്പൊ ശരി ഗായ്സ്.